ഇതില് ഷാപ്പ് ജെട്ടി.
ആ, ഇത് ബോട്ട് വരുന്ന സ്ഥലമാണോ?
ബോട്ട് വരുന്ന സ്ഥലമാണ്.
ഓക്കെ.
26 കൊല്ലമായിട്ട് ബോട്ടില്ല.
26 കൊല്ലമായിട്ട് ബോട്ടുണ്ടല്ലേ? അത് നേരെ അക്കരെ കാണുന്ന ആ സ്ഥലം ഏതാണ്?
തണ്ണീർമുക്കം ബണ്ട്.
തണ്ണീർമുക്കം ബണ്ടല്ലേ?
ആ കാണുന്നത്.
ആ, നേരെ കാണുന്നല്ലേ? നല്ല രസമുണ്ട്. ഇത് മീൻ വള്ള, മീൻ പിടിക്കാൻ പോകുന്ന വള്ളാ അല്ലേ?
ആ, മീൻ പിടിക്കുന്നുള്ളു. പുള്ളിക്കാരനാ വള്ളക്കാരൻ.
പിന്നെ ഇതേണ്ട ഇവിടെ ഒരു സാധനം കിടക്കുന്നുണ്ടല്ലോ, കൊട്ടവഞ്ചി.
കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി കർണാടകക്കാരുടെ. അതവരവിടെ വാടകയ്ക്ക് താമസിക്കുന്ന പുറത്ത്.
ഓ, കർണാടകക്കാർ വന്നിട്ടുണ്ടല്ലേ?
ആ.
ഇതന്നെ ചേട്ടാ ഇങ്ങനെ ഒരു പുരോഗമിക്കാതെ കിടക്കുന്നേ?
ഇവിടെ ഈയിടെ
സാറേ, എൻ്റെ വാലയമുള്ള ഈ കിടക്കണം അതെടുത്തോ.
ചെമ്മീൻ ഫാമാ, ചെമ്മീൻ പ്രോസസ്സിങ് എന്തോ പരിപാടി നടത്താനായിട്ട് അവർ വാടകയ്ക്ക് എടുത്തതായിരുന്നേ.
ആ.
അവർ വാടകയ്ക്ക് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് ആ വീട്ടുകാർ ആരാണെന്ന് കൃത്യമായിട്ട് അറിയാൻ മേല, ആരോ പരാതി കൊടുത്തെന്നും പറഞ്ഞാൽ നിർത്തിച്ചു പോയി.
ആ.
അല്ലെങ്കിൽ ഇതെല്ലാം വയറിങ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
ഇത് ഈ ഒരു സാധനം, ഈ ഒരു കെട്ടിടം അല്ലേ?
ഈ കെട്ടിടം, ഈ കെട്ടിടം ബാങ്കിൻ്റെ
ബാങ്കിൻ്റെ കെട്ടിടം അത്.
620.
622-ൻ്റെ അത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, 622.
അത് എൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ അവിടെ ബാങ്കിൽ വന്ന് പറയാം.
ആണോ? ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമോ ചേട്ടൻ ഈ കാറ്റ് കൊള്ളാൻ?
ഞങ്ങളെപ്പോഴും ഇവിടെ വരും ഒരു രസത്തിന്.
ആണോ? ആ. ഞാൻ പണ്ട് ബോട്ട് ഉണ്ടായിരുന്നാണോ?
പണ്ട് ഇഷ്ടംമാതിരി 4 ബോട്ട്, 4 അല്ല 5 ബോട്ട്.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു?
ചെങ്ങന്നൂര്.
ആ, ചെങ്ങന്നൂർക്ക് പോകുമായിരുന്നു.
ആ, ചെങ്ങന്നൂര്.
അന്ന് എത്ര രൂപ ടിക്കറ്റ് വരുമായിരുന്നു?
അയ്യോ, അതിനെക്കുറിച്ച് എനിക്കറിയാമോ? കാരണം ബസ്സിന് പോകുമ്പോഴത്തേക്കും വൈക്കത്തു നിന്ന് ആലപ്പുഴയ്ക്ക് 7 രൂപയുള്ളായിരുന്നു ബസ്സിന്.
ആണോ?
മിണ്ടാതെ മിണ്ടാതെ മിണ്ടാതെ.
അല്ല, അക്കരയ്ക്കായിട്ടും 2 രൂപ 1 രൂപ അവൻ്റെ ഉള്ളായിരുന്നു.
പിന്നെ എത്ര ബോട്ടൊക്കെ ഉണ്ടായിരുന്നു?
ആദ്യം ഇവിടെ
അത് എത്ര സമയം? രാവിലെ ഒരു മണിക്കൂറോടെ കേട്ടോ?
അല്ല, അങ്ങനെയല്ല.
ആ
രാവിലെ 7 മണിക്ക്, പിന്നെ 11 മണിക്ക്, പിന്നെ 12:45-ന്, പിന്നെ 4 മണിക്ക്, ലാസ്റ്റ് വൈകിട്ട് 7 മണിക്ക്.
ആ ആ.
അങ്ങനെയായിരുന്നു 4-5 സർവീസ് ഉണ്ട്.
തണ്ണീർമുക്കത്തിൻ്റെ വണ്ടിയുടെ നേരെ ഓപ്പോസിറ്റാണ്.
അത് തന്നെ.
ഇത് ഓപ്പോസിറ്റ്.
ദേ ഞാൻ മൊത്തം വ്യൂ ഒന്ന് കാണിച്ചു തരാം. ദേ കണ്ടോ, ആ കാണുന്നതാണ് അത്, ആ പാലം പോലെ കാണുന്നതാണ് അല്ലേ?
അതാ കാണുന്നത്,
നേരെ സ്ട്രൈറ്റ് നോക്കിക്കേ,
അതാ കാണുന്ന തണ്ണീർമുക്കം.
സാറേ, അത് തന്നെ.
തണ്ണീർമുക്കം.
ഇതിലേ കറങ്ങി പോകുമ്പോഴത്തേക്ക് 10 കിലോമീറ്റർ വരും അവിടെ കറക്റ്റ്.
ആ, ദേ അതി വിശാലമായ കായലേ.
ഇത് നേരെ മറിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകണ ഒരു 4-5 കിലോമീറ്റർ.
ദേ തിരിഞ്ഞ് തിരിഞ്ഞ് കാണിക്കാം.
അത് ശരിയാ. നമ്മളല്ലേ മാടപ്പള്ളി മൂക്കെ പിടിക്കാൻ
ദേ കണ്ടോ,
അത് ഞാൻ ബസ് വണ്ടിയിൽ പോകണമല്ലോ, 10 കിലോമീറ്റർ കറക്റ്റ്. ആ,
ഇതിൻ്റെ ചുവട്ടിലൊരു
കൈമില്ല.
ഇവിടുന്ന് കറക്റ്റ് 10 കിലോമീറ്റർ ഉള്ളു.
നല്ല രസമുണ്ട് കണ്ടോ? എന്ത് അടിപൊളി വ്യൂ. അതേ നോക്കിക്കേ, അത് വിശാലമായി കിടക്കുന്ന. ഇപ്പം നല്ല കാറ്റുണ്ടല്ലേ ഏട്ടാ?
ഉണ്ട്. ഇല്ല, അവിടെ ഒരു വല കയറ്റിയിട്ടുണ്ട്, അതും കൂടി ഒന്ന് പിന്നെ എടുത്തു.
ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല. അല്ല, ഒരു വിളക്കുമാടമുണ്ട് പണ്ട്, പിന്നെ
ആ
വിളക്ക് കത്തിച്ചിരുന്ന സ്ഥലം.
ദിശ കാണിക്കാൻ അല്ലേ,
ആ, വാരനാട്ടിൽ നിന്ന് വിളക്ക്
ആ.
വാരനാട് നിന്ന് വിളക്കുമാടം എന്ന് പറഞ്ഞാൽ അത് ഇതുപോലെ ഇവിടുത്തെ തന്നെ അവിടെയുണ്ട്.
സാറേ.
ഉം, ഉം.
എവിടെയാന്ന് പറഞ്ഞിട്ട് പിന്നെ എടാ മണ്ണഞ്ചേരി അവിടെയുള്ള പേരെന്നാ, ഇവിടെ അതിൻ്റെ പേരെന്നാ? ഓ, എടാ, നമ്മൾ കക്ക വാരാൻ പോകേണ്ടത്
അത് പാതിരാ വന്നേ.
പാതിരാമണലിൻ്റെ അവിടെ ഒരു ജെട്ടിയുണ്ട്, അവിടെയുണ്ട് ഒരു വിളക്ക്, ദിശ കാണിക്കാനുള്ള.
ഓക്കെ. അതേതാ
അത് അപ്പുറത്തെ ജെട്ടി പോയി ഇന്നലെ കാണാനൊക്കെ ഉള്ളു.
ആ കമ്പ് കെട്ടി വെച്ചിരിക്കുന്നു?
അല്ല, അതല്ല, അതല്ലാതെ വലുതായിട്ടൊരെണ്ണം നടുക്കുണ്ട്, കായലിൻ്റെ നടുക്കായിട്ട് കാണാം.
ഒരെണ്ണമുണ്ടല്ലേ? ആ ഹാ ഹാ.
അത് അവിടെ പോയി നിന്ന് നോക്കിയാലേ കറക്റ്റ് കാണാൻ.
ചേട്ടന് കക്ക വരുന്ന
അല്ല, ഞാൻ ഡ്രൈവറാണ്, കക്കായും വാരും എല്ലാ അവിടെ കിട്ടും.
ഇടയ്ക്ക് കക്ക വരുമല്ലേ? ഇവിടെ നല്ല കക്ക കിട്ടുമല്ലേ?
അത്യാവശ്യം എല്ലാ പണിയും ചെയ്യും ഇവിടെ തന്നെ.
ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഇവിടെ തന്നെയാണോ? അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്?
ഈ വാരി കൊണ്ടുവരിക, ചരുവത്തിലിട്ട് തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് പിന്നെ അരിച്ച് ഫിൽട്ടർ ചെയ്തൊക്കെ എടുക്കുക.
ആ ആ
അത് പിന്നെ ഗൾഫിലേക്കൊക്കെ കയറിപ്പോണ്ടെന്നാണ് പറയുന്നത്.
ആണോ? ആ മുക്ക് നേരെ കാണുന്നത് ഈ സൈഡ്.
ഇതൊരു തുരുത്താ കാണുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് രണ്ടായിട്ട് തിരിയും. അവിടെ ഒരു ആറുണ്ടേ, ഒരു ആറ് കരിയാറ്റിലേക്ക്.
ആ
എടാ പിന്നെ ഘോഷ, എടാ ജോഷി, കരിയാറല്ലേ അത്?
ആ കരിയാർ.
അത് ഇപ്പം ഇവിടെ നോക്കിയാൽ കാണില്ല, അവിടെ ചെന്നാലേ അറിയാം.
എന്റെ ഇടയ്ക്ക്
അത് ഈ ആ തെങ്ങ് കാണുന്നതിൻ്റെ ഇപ്പുറത്തൊരു ഇങ്ങനൊരു ആറുണ്ട്, അത്
അതിന്റെ ഉള്ളു കിട്ടിയില്ല. അതിന്റെ ഉള്ളു കിടക്കുന്ന പാട് കരിയാറാ. അതാണ്
ആ ആ ആ
കരിയാറ്റിലേക്ക് കയറുന്നതാണ്.
കാണിക്കുന്ന ഫിൽവേ
അതൊരു തുരുത്താ കാണുന്നത്.
ആ ആ ആ.
തുരുത്താ മൊത്തം.
അത് അവിടെ ചെന്ന്
അതിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോസഫ്.
ആ അല്ല അച്ഛാ, ആ തുരുത്തിൻ്റെ പേര്.
അതല്ലടാ തുരുത്തിൻ്റെ
തുരുത്തിന്റെ പേര്
പോമേ.
അത് തുരുത്തിന് പേരില്ല, തുരുത്തെന്നാ പറയുന്നത്.
ആ ആ. അവിടെ ആരും താമസക്കാരുണ്ടോ?
ഒരു വീട് മാത്രമേ ഉള്ളൂ, ഒരു വീടേ ഉള്ളു.
ഒരു വീടേ ഉള്ളല്ലേ? ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ വരുമാനം എന്നാണ് ജോലി?
പുള്ളി പിന്നെ കൂലിപ്പണിക്കാരനാണ്.
ആ
പിന്നെ കക്ക അവിടെ എടുത്ത് പൊട്ടിക്കുന്നത് അത്രേ ഉള്ളു.
ആ കക്കാവാര അല്ലേ?
പിന്നെ പിന്നെ ഒരു ചൂളയുണ്ട്, സുതി എന്ന് പറയും,
കക്ക. ആ ആ അല്ല, ഇവിടുത്തെ മെയിൻ ആൾക്കാരുടെ ജോലി കക്ക വാരുന്ന ഒരു ജോലിയുണ്ടല്ലേ?
അത്രേ ഉള്ളൂ. ഇവർക്ക് ജോലിയില്ലാത്ത ജോലി അത് മാത്രമേ ഉള്ളൂ.
ജോലി ഇല്ലാത്ത സമയത്തല്ലേ?
ഒരു ജോലിയില്ലാത്ത സമയത്ത് കക്ക വാരാൻ പോകാം. കക്ക വാരി പൊട്ടിച്ച് ഉപജീവന മാർഗം മെയിനായിട്ട് അത്രേ ഉള്ളൂ.
അതാണ് മെയിനായിട്ടല്ലേ? മനോഹരമായ സ്ഥലമാണ്. ഇവിടെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞാണ് കാറ്റ് വരുന്നത് നന്നായിട്ട്.
ഇവിടെ രാവിലെയും കാറ്റുണ്ട്, ഉച്ചക്കും കാറ്റുണ്ട്. രാവിലെ പിന്നെ കിഴക്കുന്ന് കാറ്റ്, വൈകുന്നേരം പിന്നെ പടിഞ്ഞാറുന്ന് കാറ്റ്, അത്രേ ഉള്ളൂ.
ആ ആ ആ തണ്ണീർ നേരെ ഓപ്പോസിറ്റ് അത് കാണും തണ്ണീർമുക്കം.
അത് തന്നെ നമുക്ക് മാത്രം നേരെ
ആ എന്നാൽ വള്ളത്തേൽ അങ്ങോട്ട് പോകുമോ അതോ ഇങ്ങോട്ട് വരുമോ? ഏതാ എളുപ്പം? ബസ്സിന് പോകുന്നതാണോ?
പിന്നെ ഞങ്ങൾക്ക് വള്ളത്തിൽ പോകണമായിരുന്നു.
വള്ളത്തെ പോകും.
10 മിനിറ്റ് മതി.
10 മിനിറ്റ് കൊണ്ട് നേരെ പണ്ടലോട്ട് ചെല്ലും അല്ലേ?
വണ്ടി ചെല്ലും, അവിടെ ചെന്ന് നമുക്ക് വരികയും ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ആ ഓ
14 മിനിറ്റ് നല്ല ഉണ്ടെങ്കിൽ ചെല്ലാം അവിടെ.
അത്രേ ഉള്ളൂ. ഓ നല്ല രസമുണ്ട് കാണാൻ. ദേ വ്യൂ കാണിച്ചു തരാം.
ആ ഞങ്ങളെയൊക്കെ വല്ല കൊല്ലാൻ കൊണ്ടുപോകാനാണ്.
ദേ അല്ല അല്ല അല്ല, കണ്ടോ കണ്ടോ
അവരെ കൂടി നമുക്ക്.
കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലൊരു ആലുണ്ട്. ഈ കായലിന് തീരത്ത് നിൽക്കുന്ന അതിമനോഹരമായ തണലുമാണ്, നല്ല ഒരു ആൽമരമാണ്. ദേ ടോപ്പ് കണ്ടോ, ദേ ഇതിന്റെ ചോട്ടി വന്ന് ഇരിക്കുക. ഇങ്ങനെ കാറ്റ് കൊള്ളാൻ നല്ല എളുപ്പം, നല്ല സുഖമാണ്. ഞാൻ ഒന്നും കൂടെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഈ ആലിന്റെ ചോട്ടിൽ നിന്നാ ഞാൻ എടുക്കുന്നത് കണ്ടോ. എന്റെ വെള്ളത്തിന്റെ ഇത് കണ്ടോ. ദേ ഇവിടെ ഒരു ചേട്ടൻ വള്ളം കൊണ്ട് ഇട്ടിട്ട് മീൻ പിടിക്കാൻ പോകണം ഇനി.
പോണം.
ദേ അതുപോലെ തന്നെ കൊട്ട വഞ്ചിയുണ്ട്. ഇത് നല്ല പരുത്തിക്കാട്. ദേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടെ കാണിച്ചേക്കാം. ദേ ഞാൻ ബോട്ട് നിർത്താനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ,
ആ മീറ്റർ മീറ്റർ സാറേ.
കണ്ടോ തണ്ണീർമുക്കം വേണ്ട ഓപ്പോസിറ്റ്.
ആ അത് കറക്റ്റാ സാറേ.
ഇത് കണ്ടോ, ഇതാണ് കായലിന്റെ വ്യൂ. ഇത് രസമാണ്, തെങ്ങെല്ലാം ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ദേ ഇതൊരു ബോട്ടിയെട്ടി പോലത്തെ സ്ഥലമാണ് കേട്ടോ. ബോട്ടിയെട്ടിയാണ് അല്ലേ? ഇത് ഏത് ബോട്ടിയെട്ടി?
ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ.
ആ, ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഇത് ഏത് ബോട്ടിയെട്ടി? ഇത് TV പുരം
കറക്റ്റ്.
ബോട്ടിയെട്ടി, ഷാപ്പ് ബോട്ടിയെട്ടി അല്ലേ?
ബോട്ട് കെട്ടി.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി. ഓക്കെ.